ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് badham shake കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതാ ബദാം ഞാൻ നമ്മുടെ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ആവശ്യത്തിന് പഞ്ചസാര കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതൊന്ന് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കണം. അപ്പോൾ ഇതാ ബദാമും അതുപോലെ പഞ്ചസാരയും നന്നായിട്ട് പൊടിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പാല് ഫ്രീസറിൽ വെച്ച് കട്ട് ചെയ്താണ് ഇത്. ഈ കട്ടയോടെ തന്നെ ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ബാക്കിയുള്ള പാല് കൂടെ ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കണം. അപ്പം നമ്മുടെ മിക്സിയിൽ അടിച്ചെടുത്തപ്പോൾ അത് നല്ല ക്രീം പോലെയായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഒരു ഗ്ലാസ്സിലേക്ക് ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ ഒരു സ്പൂൺ ഉപയോഗിച്ചിട്ട് കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഇനി ഇതിന് മുകളിലേക്ക് അമൂലിൻ്റെ ചോക്ലേറ്റ് സിറപ്പാണ് ഒഴിച്ച് കൊടുക്കുന്നത്. അപ്പോൾ അത് കുറേശ്ശെയായിട്ട് ഇതാ ഇതിൻ്റെ മുകളിലേക്ക് ഇങ്ങനെ ഒരു ഡെക്കറേറ്റ് പോലെയായിട്ട് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ നല്ലൊരു ടേസ്റ്റാണ് ഈ ഒരു ചോക്ലേറ്റ് സിറപ്പ് കൂടെ ചെല്ലുമ്പോൾ, അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.